നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന പൂച്ചക്കുഞ്ഞാണ്. തക്കുടു എന്നാണ് പേര് ഇവന്റെ. ഇവന്റെ ഇന്ന് രാവിലെ ഇപ്പം പൂച്ചക്കുഞ്ഞൊരു ഇച്ചിരി മുമ്പ് മരിച്ചു പോയി ഗൈസ്. ഇത് പാലുകൂടി മാറാത്ത പൂച്ചക്കുഞ്ഞാണ്. നമ്മളൊരു വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മൾ ഫില്ലറിലാണ് ഇവന് പാലൊക്കെ ഇന്നലെ കൊടുത്തത്. ഇന്നലെയൊക്കെ കുടിച്ചിട്ട് ആൾ കക്കിക്കളഞ്ഞു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പാലുകൂടി മാറാത്ത പൂച്ചക്കുഞ്ഞുങ്ങളെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വളർത്തല്ല്. വളർത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും ഗൈസ്. നമുക്ക് 8-9 പൂച്ച ഉണ്ടായിരുന്നു, അതെല്ലാം പക്ഷെ ചത്തുപോയി. അപ്പോഴത്തേക്കും നമ്മൾ കുറേ സ്ഥലത്ത് പൂച്ചക്കുഞ്ഞിനെ ചോദിച്ചതാണ് ഇന്നലെ. അപ്പോൾ ഇടുക്കി കവലയിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്ന പൂച്ചക്കുഞ്ഞാണ് ഗൈസ്. തക്കുടു എന്നൊക്കെ പേരിട്ടാണ് ഗൈസ്. വലിയതാണെന്നൊക്കെ ഓർത്തിരുന്നു. എന്നാ ചെയ്യാനാ, അവനെ അങ്ങനെ നമ്മളെ വിട്ടു പോയി ഗൈസ്. പാവം. ഇനി അതുകൊണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, പാലുകൂടി മാറാത്ത പൂച്ചക്കുഞ്ഞുങ്ങളെ ആർക്കും വളർത്താൻ കൊടുക്കരുത്. ഒരു 2-3 മാസമൊക്കെ കഴിഞ്ഞിട്ട് അതിനെ കൊടുക്കുകയുള്ളൂ ഗൈസ്. അല്ലെങ്കിൽ ഇതേപോലെ ഇരിക്കും, നമുക്ക് വളർത്താനും പറ്റത്തില്ല. നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നാൽ വെറുതെ അതിനെ മരിച്ചു പോകുന്നല്ലാതെ വളർത്താൻ പറ്റില്ല. നല്ലൊരു ഓമനത്തമുള്ള പൂച്ചക്കുഞ്ഞായിരുന്നു. തക്കുടു എന്നൊക്കെ പേരിട്ട് ഇതിനെ വെച്ച് റീലൊക്കെ എടുക്കണമെന്ന് ഓർത്ത ഗൈസ് ഞാൻ.